പാതി വിരിഞ്ഞൊരു പൂമൊട്ടു ഞാനെൻ്റെ മോഹങ്ങൾ വാടി കരിഞ്ഞുപോയി. ഏതോ കരങ്ങളിൽ ഞെങ്ങി ഞെരിഞ്ഞെൻ്റെ ഓരോ ദലവും പൊഴിഞ്ഞുപോയി. സൂര്യകാന്തിപ്പൂവ് ഞാനിന്നുമെൻ്റെ ഈ സൂര്യനെല്ലിക്കാട്ടിലേകയായി. പേടിപ്പെടുത്തുന്ന മൂളലായിന്നുമ പേവിഷത്തുമ്പികൾ പാറിടുന്നു. കരിന്തേളുകൾ മുത്തി മുത്തിക്കുടിക്കുവാൻ വെറുതെ ജനിച്ചതോ പെൺമൊട്ടുകൾ. കനിവുള്ള കർക്കിട കരിമഴയ്ക്കൊപ്പമായി കരയാൻ ജനിച്ചതോ പെൺമൊട്ടുകൾ. പെണ്ണ് പിഴച്ചതാണ്, ഇല്ല അവൾക്കില്ല മാനാഭിമാനങ്ങൾ മാനനഷ്ടം. പന്നിയെപ്പോലെ മുരളുന്നു ചെന്നായ പത്രങ്ങൾ പാത്രങ്ങളാക്കി വിളമ്പുന്നു. ഛർദിൽ മണക്കും പ്രഭാത സദ്യ. കഴുകൻ മുഖങ്ങൾ വെളിച്ചത്തിലും പിന്നെ ഇരതൻ മുഖങ്ങൾ ഇരുട്ടിലും. മാധ്യമത്തിര മത്സരങ്ങളിൽ തളരുന്ന സന്ധ്യകൾ. അമ്മയില്ല പെങ്ങളില്ല പിറക്കുന്ന പെൺമക്കളില്ല ഈ കെട്ടകാലങ്ങളിൽ. ഉള്ളതോ കൊത്തിക്കടിച്ചു കീറാനുള്ള പച്ചമാംസത്തുണി കെട്ടുകൾ ചന്തകൾ. ഇനിയും പിറക്കാതെ പോകട്ടെ ഒരു പെണ്ണും അണ്ഡമാകാതെ അറം വന്നു പോകട്ടെ അന്ധകാമാന്തരി കശ്മലന്മാർ. ഇത് വെറും നിസ്വയാം പെണ്ണിൻ്റെ ശാപമാണ്, ഇത് ഫലിക്കാനായി പാട്ടുകെട്ടുന്നു ഞാൻ. ഇത് വെറും നിസ്വയാം പെണ്ണിൻ്റെ ശാപമാണ്, ഇത് ഫലിക്കാനായി പാട്ടുകെട്ടുന്നു ഞാൻ. അഗ്നിയാണ് അമ്മയാണ് അശ്വമാണിന്നവൾ അതിരുകൾ അറിയാത്ത സ്നേഹമാണ്. അഗ്നിയാണ് അമ്മയാണ് അശ്വമാണിന്നവൾ, അതിരുകൾ അറിയാത്ത സ്നേഹമാണ്.